നമസ്കാരം. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് പാലക്കാട് ജില്ലയിൽ ഭാരതപ്പുഴ, പട്ടാമ്പി ഭാഗത്ത് ഭാരതപ്പുഴയിലാണ് കേട്ടോ. എന്താ പാടെന്നറിയില്ല, കാരണം ചെറിയ മീനൊന്നും കാണാനില്ല കേട്ടോ. വലിയ മീനുകൾ ഇങ്ങനെ കടന്ന് കളിക്കുന്ന കാണാണ്ട്, കടന്ന് വെള്ളത്തിലൂടെയൊക്കെ ഇങ്ങനെ കൂത്തം മറിയാന്നൊക്കെ പറയില്ലേ, അതേപോലെ അതങ്ങനെ കൂത്തം മറിഞ്ഞ് നടക്കുന്നുണ്ട്. വല അത്യാവശ്യം നീളമുണ്ട്, പക്ഷെ ചെറുകണ്ണിയാണ്. ചക്കപ്പൊണ്ണന്മാരൊക്കെ ഉണ്ടെങ്കിൽ നല്ല സുഖമാണ് അതിൽ പോകുന്ന കിട്ടും. പക്ഷേ ഇതിൻ്റെ സൈഡെല്ലാം ഒന്ന് വാരി ഒതുക്കിയത് കാരണം ചക്കപ്പൊണ്ണനൊക്കെ നിൽക്കുമെന്നറിയില്ല. പുഴയിൽ നിന്നും വരുന്ന ഒരു ചെറിയൊരു ഭാഗം, അതുകൊണ്ട് തന്നെ മീനുകൾ അത്യാവശ്യം ഉണ്ടാവുമെന്ന് പ്രതീക്ഷയുണ്ട്. ഒരു വല അവിടെ ഇട്ടിട്ടുണ്ട്. ഇതൊരു കണ്ണൻ, എന്താന്ന് പറയുക, ആ പുള്ളിയൊക്കെ ഉള്ള കണ്ണൻ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു പരൽ കിട്ടിയിട്ടുണ്ട്. ഇത് വേറെ ടീമാണ് കേട്ടോ. ഇവർ വല വീശിയല്ല, വല വിരുത്തിയിട്ടിട്ട് അതിൽ തപ്പി പിടിക്കുക. കാരണം വലിയ മീനുകളാണ് ഇവർക്ക് കിട്ടുന്നത്. ഇവർ കച്ചവടത്തിൻ്റെ ആളുകളാണെന്ന് പറയുന്നത്, വിൽക്കാൻ വേണ്ടിയാണ് അത്രേ മീൻ പിടിക്കുന്നത്. ഞങ്ങൾ ചോദിച്ചപ്പോൾ ഇവർക്ക് ഇതന്നെയാണ് പരിപാടി. രാവിലെ വന്ന് ഇങ്ങനെ മീൻ പിടിച്ച് അത്യാവശ്യമായി കഴിഞ്ഞാൽ കൊണ്ടുപോയി കടയിൽ കൊണ്ടുപോയി കൊടുക്കും. അല്ലെങ്കിൽ റോഡ് സൈഡിൽ ആര് അത്യാവശ്യക്കാരുണ്ടായിരിക്കും. ഇവർ മീൻ പിടിക്കാൻ പോയി എന്നറിഞ്ഞാൽ തന്നെ ഇവരെ കാത്തു നിൽക്കുന്നവരുണ്ടായിരിക്കും മീൻ വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. ഞങ്ങളെ വലയിൽ സ്റ്റോക്കാണ് കേട്ടോ. എപ്പോഴേലും ഓരോ മീൻ കിട്ടുന്നു, ചെറിയ മീനുകൾ, ഓരോ പരൽ, അങ്ങനെയുള്ള ഓരോ മീനുകൾ. ഒന്ന് രണ്ട് കോലാൻ കിട്ടിയായിരുന്നു. പിന്നെ കണ്ണൻകുട്ടികൾ ഒന്ന് രണ്ടെണ്ണമൊക്കെ കിട്ടി കേട്ടോ. ചക്കപ്പൊണ്ണ ഒന്ന് കിട്ടി, പേരിനൊരു കരിമീനും കിട്ടി. അത്ര തന്നെ പറയാനുള്ളൂ. വെള്ളം കമ്മിയാണ്. ഇത് ഒന്ന് ഡാം തുറന്നതോ അങ്ങനെ എന്തോ ആണ്. ഇതെന്ത് മീനാണ് ഇത്? ഇത് നമ്മളെ ഇതാണ് കേട്ടോ, എന്താ പറയുക, പട്ടാളം എന്നൊക്കെ പറയില്ലേ, ആ മീനാണ്. ഇതാണെന്ന് വെച്ചാൽ കുടുങ്ങിക്കഴിഞ്ഞാൽ ഭയങ്കര പാടാണ്. ഇവ മഴ പെയ്ത് വെള്ളമായി കഴിഞ്ഞാൽ അത്യാവശ്യം വന്ന് ചാടുന്നതാണ്. വലയിട്ട് കഴിഞ്ഞാൽ ആകെ സ്വീപ്പ് തന്നെയാണ്. എല്ലാ വലയിലെല്ലാം അങ്ങനെ ചുറ്റിപ്പനഞ്ഞ് ആകെ പണിയാവും. അത്യാവശ്യം വലിപ്പമുള്ള ഒരു ചക്ക പരലാണ് കേട്ടോ. ചക്കപ്പൊണ്ണനാണെന്ന് വിചാരിച്ച് ചക്കപ്പൊണ്ണ അത്യാവശ്യം കിട്ടിയിട്ടുണ്ട്. പരലാണ്. ഇപ്പോൾ മീനുകൾക്ക് നല്ല രസമായിരിക്കും, കാരണം പുതുവെള്ളം വന്നതല്ലേ. അതുകൊണ്ട് പരലിനും അത്യാവശ്യം രസമുണ്ടായിരിക്കും. ടേസ്റ്റ് കൂടുന്ന സമയമാണ്. ഈ ചേറിൻ്റെ മണമൊക്കെ ഒന്ന് മാറി കിട്ടും പുതുവെള്ളം വന്നിട്ട്. ഇത് ഇവിടെ തവള കുടുങ്ങിട്ടോ, അതിനെ ഒഴിവാക്കുകയാണ്. അത് എങ്ങനെയാണെന്നാവോ അതിൽ വന്നിട്ട് പെട്ടുപോയതാണ്. പൊരിക്കുണ്ട്, അത്യാവശ്യം കിട്ടിയിട്ടുണ്ട് പൊരിക്ക്. നല്ല ടേസ്റ്റുള്ളതാണ്, പക്ഷേ ഒരുപാടങ്ങ് പോകാനുണ്ട്. തലയങ്ങ് പോയാൽ തീരെ ഉണ്ടാവില്ല, ഇറച്ചിയായിട്ട് കമ്മിയായിരിക്കും തല പോയി കഴിഞ്ഞാൽ. വലയിൽ ഫുള്ള് ഇവിടെ ഒരു മുളയുണ്ട്. ആ മുളയും വന്ന് ഈ കിളികളൊക്കെ ഇരിക്കുമ്പോൾ ഇലയൊക്കെ ചാടി ഈ തോടിൽ നിറച്ച് ആ ഇതാണ്. പിന്നെ ആരൊക്കെ അത് വെട്ടിയൊക്കെ ഇട്ടിട്ട് കമ്പും അതിൻ്റെ മുള്ളെല്ലാം ഉണ്ട്. ആ വലയൊക്കെ കീറാനും, വല കീറുന്നതിനുപരി നമ്മളെ കാലിൻ്റെ കാര്യത്തിൽ വലിയ ഉറപ്പില്ല. കുറച്ച് ഇത് രണ്ടാമത്തെ വലയാണ്. ഒരു വല മേലെ വലിച്ച് വെച്ചായിരുന്നു.
ഇത് രണ്ടാമത്തെ വലയിൽ നിന്ന് ചാക്ക് മീനിടാൻ വേണ്ടി കൊണ്ടുവന്നതല്ല കേട്ടോ, ഇത് വലയിട്ടിരുന്ന ചാക്കാണ്. പേരിന് കിട്ടുന്നേ ഉള്ളൂ, അധികമൊന്നും കിട്ടുന്നില്ല. പക്ഷേ പരലൊക്കെ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. പൂവാലിപ്പരൽ അങ്ങനെയുള്ള ഓരോ വെറൈറ്റി സാധനങ്ങളാണ്. നല്ല പനിഞ്ഞിൽ വിട്ട് പോയിരുന്നു. പനിഞ്ഞിലുള്ളത് ഇടയ്ക്കൊക്കെ ഓരോന്ന് കിട്ടുന്നുണ്ട്. നമുക്കൊരു പാവം തോന്നും. അപ്പോൾ നമ്മൾ ചത്തിട്ടില്ലെങ്കിൽ അതിനൊക്കെ ഒഴിവാക്കുന്നൊക്കെ ഉണ്ട്. ഇവയാണല്ലോ നമുക്ക് പിന്നീട് പിടിക്കാനുള്ളൊരു അവസരം തരുന്നത്. പരലുകൾ ഈ മൂല അരു സൈഡ് ഉണ്ടല്ലോ, അതിലൂടെ പാസ് ചെയ്തിട്ടാണ് ഈ അരു സൈഡിൽ മാത്രം കുറച്ചധികം പരലുകൾ കുടുങ്ങുന്നുണ്ട്. അത്യാവശ്യം വലിപ്പമുണ്ട് കേട്ടോ. ഒരു രണ്ടെണ്ണം കൂട്ടിയാൽ തന്നെ ഒരാൾക്ക് ഭക്ഷണം കഴിക്കാനുള്ളത്, രണ്ടെണ്ണം വേണ്ട, ഒന്നെന്നെ മതി. ഭക്ഷണം കഴിക്കാനുള്ള ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാനുള്ള മീനുണ്ട് ഒരെണ്ണം വെച്ച് നോക്കിയാൽ തന്നെ. ഇപ്രാവശ്യം മനിഞ്ഞിലിനെ അധികം കണ്ടിട്ടില്ല കേട്ടോ. സാധാരണ ഞങ്ങൾ വലയിട്ടിട്ട് ഇങ്ങനെ തോടുകളിലൊക്കെ വലയിട്ടിട്ട് ജസ്റ്റ് അതിൻ്റെ സൈഡിലൊക്കെ ഇളക്കി കഴിഞ്ഞാൽ മനിഞ്ഞിലുണ്ടാവും.